ഹലോ, അസ്സലാമു അലൈക്കും. ഞാനൊരു ചെറിയൊരു കാര്യം പറയാം കേട്ടോ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, ഞാൻ ഈ പറയുന്ന കാര്യം റെഡിയാണോ അല്ലേ എന്ന് കേട്ടോ. വേറൊന്നല്ല, ഒമ്പത് എട്ടിനൊന്ന് അടിച്ച്. അപ്പോൾ എട്ട് ചോദിച്ചു, ഒമ്പത് നീ എന്തിനാണ് എന്നെ അടിച്ചതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നീ എൻ്റെ താഴെ ആയതുകൊണ്ടാണ് ഞാൻ നിന്നെ അടിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ എട്ട് എന്ത് ചെയ്തു? ഏഴിനടിച്ചു. ഏഴ് അതുപോലെ തന്നെ ചോദിച്ചു, എട്ട് എന്തിനാണ് എന്നെ അടിച്ചതെന്ന് ചോദിച്ചപ്പോൾ എട്ട് പറഞ്ഞു, നീ എൻ്റെ താഴെ ആയതുകൊണ്ടാണ് ഞാൻ നിന്നെ അടിച്ചത്, ഞാൻ നിൻ്റെ മുകളിലല്ലേ, അതുകൊണ്ടാണ് ഞാൻ നിന്നെ അടിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ഏഴ് ആറിനടിച്ചു. അപ്പോൾ ആറ് ഏഴിനോട് ചോദിച്ചു, ആറ് അഞ്ചിനടിച്ചു, അഞ്ച് നാലിനടിച്ചു, നാല് മൂന്നിനടിച്ചു, മൂന്ന് രണ്ടിനടിച്ചു, രണ്ട് ഒന്നിനടിച്ചു. പക്ഷെ ഒന്നിന് അടിക്കാൻ ആ ബാക്കിൽ സംഖ്യ ഉണ്ടായില്ല. അപ്പോൾ ഒന്നാലോചിച്ചു, ഞാൻ എന്ത് ചെയ്യും എന്നാലോചിച്ചപ്പോൾ തൊട്ടടുത്തുള്ള പൂജ്യത്തിനെ ഒന്നിൻ്റെ കൂടെ ചേർത്ത്. അപ്പോൾ ഒന്താ ഒന്നെന്തായി? പത്തായി മാറി. ഒന്നിൻ്റെ കൂടെ പൂജ്യം ചേർത്തപ്പോൾ അത് പത്തായി മാറിയപ്പോൾ വലിയൊരു സംഖ്യയായിട്ട് മാറി. ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കണമെന്ന് ചോദിച്ചാൽ, നമ്മൾ എപ്പോഴും നമ്മളെ താഴെയുള്ളവരെ നമ്മൾ ഒരുമിച്ച് നമ്മളൊപ്പം കൂട്ടാൻ ശ്രമിക്കുക. ഒരിക്കലും നമ്മളെ മുകളിലുള്ളവരെ മാത്രം നമ്മൾ ഒരുമിച്ച് കൂട്ടാതെ നമ്മളെ താഴെയുള്ള ആൾക്കാരെ നമ്മൾ ഒരുമിച്ച് ഒത്തൊരുമയോടെ ഒപ്പം കൂട്ടാണെങ്കിൽ നമ്മുടെ ലൈഫ് എത്ര സന്തോഷമായിരിക്കില്ലേ. നിങ്ങളിനി ഇതൊന്ന് ചിന്തിച്ച് നോക്ക്, ഞാൻ ഈ പറഞ്ഞത് റെഡിയാണോ അല്ലേന്ന്.